Malayali Vartha സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആരവങ്ങൾ തുടങ്ങിയതോടെ കളം മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു CPM. ഇതുവരെ പോയ കണക്കിന് നിന്നു കഴിഞ്ഞാൽ ഇനി ഭാഗ്യം കൊണ്ടുപോലും ഒരു സീറ്റ് കിട്ടില്ല എന്നുള്ളതും മുന്നോട്ടുള്ള സീറ്റിന്റെ കാര്യം അത് കട്ടപ്പുറത്താകും എന്നുള്ള ഭയവും CPM-നെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കേരള ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച മേയറുട്ടിയെ പരിഗണിക്കുക എന്നുള്ളത് CPM കാണിക്കുന്ന ഏറ്റവും വലിയ ആനമണ്ടത്തരമാകുമെന്ന് ചില സഖാക്കന്മാർക്ക്, മുതിർന്ന നേതാക്കന്മാർക്ക് തോന്നിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. നിലവിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ ഈ കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രായം കുറഞ്ഞ മേയർ എന്ന് പറഞ്ഞുകൊണ്ട് ഇടം പിടിച്ച മേയർ ആര്യ രാജേന്ദ്രന്റെ പേര് ഒന്ന് ചെറിയ രീതിയിൽ പരാമർശിക്കുക പോലും ചെയ്തില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ മേയറുട്ടിയെ പാടെ മറന്നിരിക്കുന്നു സഖാക്കന്മാർ. വികസനം അത് ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നത് ഈ കേരളത്തിൽ, ഈ തിരുവനന്തപുരത്താണ് എന്ന് അവകാശപ്പെടുന്ന മേയറും സർക്കാരും. പക്ഷേ പാർട്ടിയുടെ അടുത്ത നീക്കത്തിലേക്ക് കടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വികസനം കൊണ്ടുവന്ന ഒരു മേയറെ മറന്നുപോയത് എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, മേയർ ആര്യ രാജേന്ദ്രൻ അവർ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന അവാർഡുകൾ, തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ വികസനം കൊണ്ടുവന്നത് താനാണെന്ന് പല ആവർത്തിച്ചു പറഞ്ഞു നടക്കുന്ന ഒരാളാണ് മേയർ ആര്യ രാജേന്ദ്രൻ. പല അവാർഡുകളും പണം കൊടുത്ത് വാങ്ങിയതാണ് എന്നുള്ള വിമർശനങ്ങൾ ഉണ്ട് എങ്കിൽ പോലും പലപ്പോഴും ഈ പറയുന്ന മേയർ ആര്യ രാജേന്ദ്രന് വികസനത്തിന്റെ പേരിൽ വികസനം കൊണ്ടുവന്നു, മാറ്റങ്ങൾ കൊണ്ടുവന്നു, തിരുവനന്തപുരത്തിനെ മോടി പിടിപ്പിച്ചു എന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ഏറ്റവും നല്ല കോർപ്പറേഷൻ എന്നുള്ള ശുചിത്വത്തിന്റെ പേരിലാണെങ്കിലും മറ്റു കാര്യങ്ങളുടെ പേരിലാണെങ്കിലും കേരളത്തിൽ ഏറ്റവും നല്ല കോർപ്പറേഷൻ ഭരണം എന്നതിന്റെ പേരിലടക്കം മേയർ ആര്യ രാജേന്ദ്രന് അവാർഡുകൾ ലഭിച്ചു. പക്ഷേ ഇതൊന്നും തിരഞ്ഞെടുപ്പ് സമയത്ത് ആരും ഓർത്തില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, മേയർ ആര്യ രാജേന്ദ്രൻ സ്ഥാനമേറ്റതിന് പിന്നീട് അങ്ങോട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ മുതിർന്ന നേതാക്കന്മാർക്കൊക്കെ ചില വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് 21-ാം വയസ്സിൽ മേയറായിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ഭരിക്കാനും എനിക്കറിയാമെന്നുള്ള ഒരു ഡയലോഗുണ്ട്, അതായത് ഒരു മാസ് ഡയലോഗ്. ആ ഡയലോഗിൽ തുടങ്ങിയതാണ് ഈ മുതിർന്ന നേതാക്കന്മാരുമായിട്ടുള്ള വിയോജിപ്പ്. പലപ്പോഴും മുതിർന്ന നേതാക്കന്മാരുടെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ടാണ് മേയർ ആര്യ രാജേന്ദ്രൻ മുന്നോട്ടു പോകുന്നതെന്നും മേയറോട് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിയോജിപ്പുണ്ട്, താല്പര്യമില്ലായ്മയുണ്ട് എന്നുള്ള വാദങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ആ വാദങ്ങളെയൊക്കെ ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. മേയർ ആര്യ രാജേന്ദ്രന്റെ പേര് എവിടെയുമില്ല. അത് മാത്രമല്ല, ചെയ്തു വെച്ചിരിക്കുന്ന ഓരോ അഴിമതിയുടെ കഥകളും മേയർ ആര്യ രാജേന്ദ്രന് ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ പേര് മിസ്സാവാനുള്ള ഒരു കാരണമായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കറിയാം, ആറ്റുകാലിലെ ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാല നടക്കുന്ന സമയത്ത്, പൊങ്കാല നടന്ന സമയത്ത് നടന്ന പൊങ്കാല കട്ടയുടെ പേരിലുള്ള വിവാദം, അങ്ങനെ അങ്ങനെ ഒരുപാട് വിവാദങ്ങളാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന ഭരണസമയത്ത് ഉണ്ടായിരിക്കുന്നത്. അതിനൊന്നും ഉത്തരവില്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇനി മേയറിന്റെ പേര് പറഞ്ഞു പോയി കഴിഞ്ഞാൽ വോട്ട് കിട്ടില്ല എന്നുള്ള ധാരണയിലേക്ക് CPM-കാർ എത്തുകയാണ്. ഏറ്റവും അടുത്തായി നിൽക്കുന്ന ഒരു വിവാദം കൂടെ പറഞ്ഞേ തീരുകയുള്ളൂ. അതായത് വലിയ രീതിയിലുള്ള വികസനങ്ങളുടെ പേര് പറഞ്ഞ് ഓരോ ഉദ്ഘാടനത്തിറങ്ങുന്ന മേയർ ആര്യ രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരുന്ന ഒരു നീന്തൽക്കുളം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. പക്ഷേ നാട്ടുകാർ അവിടെ നിരന്നു നിന്നു. വെറും വയല് പോലെ പുല്ല് മൂടിക്കിടക്കുന്ന ഒരു സ്ഥലം നീന്തൽക്കുളം എന്ന് പറഞ്ഞുകൊണ്ട് എന്തടിസ്ഥാനത്തിലാണ് ഉദ്ഘാടനം ചെയ്യാറെന്ന് പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് വിമർശനങ്ങൾ ഉന്നയിച്ചതോടെ അവസാനം ഉദ്ഘാടനത്തിനെത്തിയ മേയർ ഉദ്ഘാടനം ഒഴിവാക്കി തിരിച്ചു പോകേണ്ടി വന്നു. അതായത് നടക്കാത്ത പദ്ധതിയുടെ പേരിലടക്കം വലിയ രീതിയിൽ വീമ്പിളക്കുന്ന മേയർ ആര്യ രാജേന്ദ്രനെ തഴയുകയാണ് CPM. കാരണം നിലനിൽപ്പിന്റെ പ്രശ്നമാണ് അത്. എന്തായാലും ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. 93 സ്ഥാനാർത്ഥികളെയാണ് CPM പ്രഖ്യാപിച്ചിരിക്കുന്നത്. 17 സീറ്റിൽ CPIയും 31 ഘടകകക്ഷികളും. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പിലെ നിലവിലത്തെ ഒരു പ്രഖ്യാപനം. ഇന്ന് കാണുന്ന നിലയിലേക്ക് തിരുവനന്തപുരത്തെ മാറ്റിയെടുത്തത്, മാറ്റിമറിച്ചത് ഇടതുപക്ഷ മുന്നണികളുടെ മാറി മാറി വന്ന ഒരു ഭരണം തന്നെയാണ് എന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ ഞങ്ങൾക്ക് ഇനിയും ഈ തിരഞ്ഞെടുപ്പിലും വലിയ പ്രതീക്ഷയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്ന് ഈ പ്രഖ്യാപനം നടന്നത്. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ ഈ പറയുന്ന വികസനങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ള മേയർ ആര്യ രാജേന്ദ്രന്റെ അടക്കമുള്ള പേരുകൾ പാർട്ടി എങ്ങനെ മറന്നു എന്നതും ഒരു ചോദ്യമാണ്. എന്തായാലും വിശ്വാസമുണ്ട്, ജനങ്ങൾ ഞങ്ങളെ കൈവിടില്ല എന്നുള്ള വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് CPM സഖാക്കന്മാർ രംഗത്ത് തന്നെയുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ LDF വൻ വിജയം നേടുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സീറ്റുകളുമാണ് LDF ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. LDF അതിനുവേണ്ടി സുസജ്ജമാണ് എന്നും MV Govindan പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയതായും ഗോവിന്ദൻ മാഷ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ഒറ്റക്കെട്ടായി വന്നാൽ മുന്നേറ്റം കൈവരിക്കുമെന്നും LDF convener TP രാമകൃഷ്ണനും ഈ ഒരു സമയത്ത് പ്രതികരിച്ചു. കൂടുതൽ സീറ്റുകൾ നേടും, LDF അനുകൂലമായ ജനവികാരമാണ് ഉള്ളത് എന്നും TP Ramakrishnan പറഞ്ഞിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി LDF പൂർണ്ണ സജ്ജമാണെന്നാണ് LDF convener TP Ramakrishnan പറഞ്ഞത്. കേരളം കൈവരിച്ച നേട്ടങ്ങൾ അനവധിയാണ്, അത് LDF ഉയർത്തിക്കാട്ടും. കേരളത്തിന്റെ ഭാവിക്ക് LDF വീണ്ടും വരണമെന്നും TP Ramakrishnan പറഞ്ഞു. അതേസമയം രഹസ്യധാരണ ആരുമായില്ല എന്നും മതനിരപേക്ഷ കക്ഷികളുമായിട്ട് മാത്രമാണ് ബന്ധമെന്നും വർഗീയ കക്ഷികളുമായി ബന്ധമുണ്ടായിട്ടില്ല എന്നും വെൽഫെയർ പാർട്ടിക്കും SDPIക്കും UDFുമായാണ് ബന്ധമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ LDFന് വർഗീയമായ കക്ഷികളുമായിട്ട് ബന്ധമില്ല, അന്തർധാരയില്ല, ബന്ധമുണ്ടാകില്ല എന്നും TP Ramakrishnan ഈ സമയത്ത് തറപ്പിച്ചു പറഞ്ഞു. LDF seat ധാരണയിൽ തർക്കമില്ല എന്നും മറ്റു പാർട്ടികളിൽ നിന്ന് വിട്ടുവരുന്നവർ LDFന്റെ നയങ്ങൾ അംഗീകരിച്ചാൽ അവരുമായി സഹകരിക്കാമെന്നും TP പറയുകയുണ്ടായി. SIR നിലപാടിൽ CPIക്ക് മാറ്റമില്ല. BJP ഒഴിച്ചുള്ള എല്ലാ പാർട്ടികൾക്കും അക്കാര്യത്തിൽ ഒരേ നിലപാടാണെന്നും ഇതേ സമയത്ത് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം SIR ഈ തിരഞ്ഞെടുപ്പിൽ ബാധിക്കുമോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയത്ത് മറുവശത്ത് തിരുവനന്തപുരത്ത് LDFനെ സഹായിക്കാനാണ് K Muraleedharan ശ്രമിക്കുന്നത് എന്നുള്ളൊരു ആരോപണം BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉയർത്തിയിട്ടുണ്ട്. BJP ജയിക്കാതിരിക്കാനാണ് UDF ഇപ്പോൾ കാണിക്കുന്ന ഉത്സാഹമെന്നും കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് K Surendran പറഞ്ഞത്. കേരളത്തിൽ പലയിടത്തും LDF UDF സഖ്യങ്ങളുണ്ട്. UDF Jamaat-e ഇസ്ലാമുമായിട്ടും SDP ആയിട്ടും രഹസ്യ സഖ്യത്തിലാണ് പോകുന്നത് എന്നും പാലക്കാടും പന്തളവും നിലനിർത്തി കൂടുതൽ നഗരസഭകൾ NDA പിടിച്ചെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് ബഹുഭൂരിപക്ഷം സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. കോഴിക്കോട് അന്തിമ രൂപമായി കഴിഞ്ഞുവെന്നും സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിനായി കഴിഞ്ഞ 6 മാസമായി BJP നല്ല മുന്നൊരുക്കങ്ങളാണ് നടത്തിയത്. കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഇലക്ഷൻ മാനേജ്മെന്റ് കമ്മിറ്റികൾ ഉണ്ടായിട്ടുണ്ട്. കൃത്യമായ ഒരു സന്ദേശം മുന്നോട്ട് വച്ചാണ് NDA മത്സരിക്കുന്നത്. കേരളം ഇന്ന് നേരിടുന്ന വികസന പ്രതിസന്ധിക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം മുന്നോട്ട് വച്ചാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വികസന അജണ്ട ജനങ്ങളോട് ചർച്ച ചെയ്താണ് അവതരിപ്പിച്ചിരിക്കുന്നത്. LDF സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരമുയർത്താൻ ശ്രമിക്കും. 10 വർഷത്തിനിടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ലഭിച്ച വലിയ തോതിലുള്ള കേന്ദ്ര സഹായങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുന്നതായിരിക്കും. കേന്ദ്ര പദ്ധതികളുടെ പ്രയോജനം പൂർണ്ണമായും ജനങ്ങൾക്ക് ലഭിക്കാത്തതിന് കാരണം LDF UDF മുന്നണികളാണ് എന്നും K Surendran കൂട്ടിച്ചേർത്തു. എന്തായാലും തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം മാറിക്കഴിഞ്ഞു, കടന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഈ പറയുന്നത് പോലെ വിവിധ മുന്നണികൾ അവരുടേതായിട്ടുള്ള രീതിയിൽ വോട്ട് പിടിക്കാനും ജനങ്ങളിൽ നിന്ന് വിശ്വാസം വാങ്ങാനുമുള്ള ശ്രമങ്ങൾ നടത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയുന്നത് പോലെ ഇതുവരെയുള്ള രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു പ്രത്യേകതയാണ് ഈ ഒരു വിഷയത്തിലുള്ളത്. അതായത് പല മുന്നണികളും അവരുടെ നയങ്ങളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പറയുന്നത് പോലെ BJPയുടെ പ്രധാനപ്പെട്ട പ്രമുഖരെ അടക്കം മുൻനിർത്തിക്കൊണ്ട് ആണ് വോട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് അവിടെ പ്രധാനമായിട്ടും ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് യുവാക്കളെ, യുവതി യുവാക്കളെ, യുവതലമുറയെ കൂടെ ചേർത്തുകൊണ്ട് യുവതി യുവാക്കൾക്ക് ഒരു അവസരം കൊടുത്തുകൊണ്ട് അവരെ മുൻപന്തിയിൽ നിർത്തിക്കൊണ്ട് ഒരു വിജയം കരസ്ഥമാക്കാം എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് കോൺഗ്രസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഉള്ള സീറ്റ് നഷ്ടപ്പെടാതിരിക്കാനും ഭരണ തുടർച്ചയ്ക്കും വേണ്ടി LDFും ശക്തമായിട്ട് തന്നെ സജീവമായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തന്നെ തങ്ങളാൽ കഴിയുന്ന രീതിയിൽ എല്ലാം തന്നെ സജീവമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളും. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും നടന്നു കഴിഞ്ഞു. സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഡിസംബർ 9, 11 തീയതികളിൽ തിരഞ്ഞെടുപ്പ് നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ 13-നാണ് വോട്ടെണ്ണൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ തവണ 3 ഘട്ടമായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടന്നതെങ്കിൽ ഇത്തവണ അത് 2 ഘട്ടമായിരിക്കും. സംസ്ഥാനത്താകെ 1200 തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. ഇതിൽ മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഒഴികെ 1199 ഇടത്തേക്കും തിരഞ്ഞെടുപ്പ് നടത്താനാണ് തീരുമാനം. സംസ്ഥാനത്ത് മട്ടന്നൂർ ഉൾപ്പെടെ എല്ലായിടത്തും പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞു. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ് നടത്തുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാനാണ് തിരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, അതുപോലെ തന്നെ ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഡിസംബർ 9-ന് തിരഞ്ഞെടുപ്പ് നടത്താനാണ് തീരുമാനം. തൃശൂർ, വയനാട്, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ ഡിസംബർ 11-ന് തിരഞ്ഞെടുപ്പ് നടത്തും. നവംബർ 14-ന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. നാമനിർദ്ദേശം നൽകാനുള്ള അവസാന തീയതി നവംബർ 21 സൂക്ഷ്മ പരിശോധന 22-നാണ് നടത്തുന്നത്. നാമനിർദ്ദേശ പത്രിക നവംബർ 24-നും പിൻവലിക്കാം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, മുന്നണികളൊക്കെ തന്നെ സജീവമായി കഴിഞ്ഞു. ഇനി സജീവമാകേണ്ടുന്നത്, മനസ്സിലാക്കേണ്ടുന്നത്, എന്ത് ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം എന്ന് മനസ്സിലാക്കേണ്ടുന്നത് പൊതുജനങ്ങളാണ്. ഇതുവരെ നടന്നിട്ടുള്ള ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവർത്തനങ്ങൾ, അവരുടെ ഇടപെടലുകൾ, അതിനെയൊക്കെ കൃത്യമായി വിലയിരുത്തിയതിനു ശേഷം ഇനി അങ്ങോട്ട് ആരായിരിക്കണം എന്നുള്ള തീരുമാനമെടുക്കാനുള്ള വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരം എന്ന് വേണമെങ്കിൽ പറയാം. വർഷങ്ങൾ കൂടുമ്പോഴാണ് ഇത്തരമൊരു അധികാരം ജനങ്ങളിലേക്ക് വരുന്നത്. ജനങ്ങൾ ഇതിൽ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സമയമാണ് ഇപ്പോൾ.